വൈകിട്ട് കുറച്ച് അയലമീൻ കിട്ടിയിട്ടുണ്ട്. അയല പൊള്ളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. അത്താഴത്തിന് ചോറും കറികളുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മീൻ കിട്ടിയപ്പോൾ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാമെന്നായി. അയല വെട്ടി വൃത്തിയാക്കി ഇരുവശവും വരഞ്ഞെടുത്തു. അമ്മ അയല വെട്ടുന്നത് കാണാനൊരു ചന്തം തന്നെയാണ്. ഉള്ളിലെ ചെകിളയൊക്കെ കളഞ്ഞ് തല അങ്ങനെ നിർത്തും. ഇനി മീനിൽ പുരട്ടാനുള്ള മസാല തയ്യാറാക്കാം. കുരുമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയുമൊക്കെ ചേർത്ത് അരച്ചെടുത്തു. വരഞ്ഞു വെച്ചിരിക്കുന്ന മീനുകളുടെ മുകളിലേക്ക് അരപ്പ് തട്ടി. മീനുകളൊക്കെ മസാലയിൽ പുരണ്ട് കുറച്ചു നേരം ഇരിക്കട്ടെ. മീൻ പൊള്ളിച്ചതുണ്ടെങ്കിൽ കൂടെ കപ്പ കൂടി വേണമെന്നായി. അത്താഴത്തിന് ചോറിനൊപ്പം കപ്പ വേവിച്ചത് ഇരിപ്പുണ്ട്. എന്നാൽ നല്ല ചൂട് മീൻ പൊള്ളിച്ചതിനോടൊപ്പം നല്ല ആവി പറക്കുന്ന കപ്പ പുഴുങ്ങിയത് കൂടി ആയാലോ? മീനിൽ മസാല പിടിക്കുന്ന സമയം കൊണ്ട് കപ്പ ചുരണ്ടി വൃത്തിയാക്കിയെടുത്തു. കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നേരെ അടുപ്പിലേക്ക്. നന്നായി തിളച്ച് പാകമായി വന്നപ്പോൾ വെള്ളമൂറ്റിക്കളഞ്ഞു. മീൻ പൊള്ളിക്കാനായി ചട്ടിയിലേക്ക് വാഴയില വെച്ചു. മീതെ ഓരോരുത്തരെയായി നിരത്തി. വാഴയിലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. ഇത്തിരി കറിവേപ്പിലയും കൊച്ചുള്ളി അരിഞ്ഞതും കൂടി വിതറി അടച്ചു വെച്ച് വേവിച്ചു.
ഒരു സൈഡ് വെന്തപ്പോൾ ഇലയോടുകൂടി തിരിച്ചിട്ടു. പൊള്ളിച്ചെടുത്ത മീനുകൾ ഓരോന്നായി പ്ലേറ്റിലേക്ക് മാറ്റി. തീൻമേശയിലേക്ക് പോകാനായി പൊള്ളിച്ചെടുത്ത മീനുകൾ റെഡിയായി. ഒരു സെറ്റ് മീൻ പൊള്ളിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത സെറ്റ് ആൾക്കാർ വീണ്ടും ചട്ടിയിലേക്ക്. വെളിച്ചെണ്ണയും മസാലയും കൊച്ചുള്ളിയുമൊക്കെ ചേർന്ന് വാഴയിലയിൽ മീൻ പൊള്ളിച്ചെടുത്തതിൻ്റെ മണം അടുക്കളയിൽ അലയടിച്ചിട്ടുണ്ട്. തീൻമേശ ചോറും കറികളാലും സമൃദ്ധമായി. വറുത്തരച്ചു വെച്ച കൊഞ്ചു തീയലും പുളിശ്ശേരിയും കപ്പ വേവിച്ചതും കൂടെ ഇന്നത്തെ സ്പെഷ്യലായി തയ്യാറാക്കിയ കപ്പപ്പുഴുക്കും വാഴയിലയിൽ പൊള്ളിച്ച അയലമീനും.
ആവി പറക്കുന്ന കപ്പപ്പുഴുക്കും മീൻ പൊള്ളിച്ചതും ഇന്നത്തെ അത്താഴം കെങ്കേമം. കപ്പയും മീനും കഴിച്ചു തുടങ്ങിയപ്പോഴേക്കും അടുത്ത സെറ്റ് മീൻ പൊള്ളിച്ചതും തയ്യാറായി കഴിഞ്ഞു. ഇനി അല്പം ചോറും കൂടെ പുളിശ്ശേരിയും തീയലും ചേർത്ത് കഴിക്കാം.